Hello friends, welcome to my channel. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോന് മോളിങ്ങനെ കയ്യിലിടാൻ വേണ്ടി എന്താ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നിട്ട് അവനെന്തോ ഇഷ്ടം തോന്നിയിട്ട് അവൻ സ്വന്തമായിട്ട് ഞാൻ ഉണ്ടാക്കുമെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് നൂലും മുത്തൊക്കെ മേടിച്ചിട്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ പരമാവധി കോർക്കാൻ നോക്കുന്നുണ്ട്. ആദ്യമൊക്കെ വലിയ പാടായിരുന്നു, ആദ്യമൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു, മുത്ത് കയറുന്നില്ല, നൂല് കൈ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ആ അപ്പം എങ്ങനെയൊക്കെയോ ഒരെണ്ണം കൊരുത്ത് കോർത്ത് ഒപ്പിച്ചു. അതിൻ്റെ സന്തോഷം നല്ലതുപോലെ മുഖത്തുണ്ട് കേട്ടോ. അതിന് ശേഷം ഇനി വീണ്ടും വീണ്ടും കോർക്കാൻ വേണ്ടി തുടങ്ങുക.
അമ്മ കെട്ടിടണ്ടേ?
ഇനി എന്ത് കോർക്കണം എന്ന് എന്നോട് ചോദിക്കുക. പൂ കോർക്കണോ മുത്ത് കോർക്കണോ, അങ്ങനെ കോർത്തോണ്ടിരിക്കുക അവൻ. എന്തായാലും ഇപ്പം രണ്ട് മൂന്ന് മുത്തായി.
ഉം. മോൻ കൊരുക്ക്, അമ്മ പറഞ്ഞു തരാം ശകാരി.
ഇടയ്ക്കിടയ്ക്ക് സങ്കടം വരുന്നുണ്ട്, അതായി പറയുന്നത് എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല.
ഓ,
ശരിക്കും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ കുറച്ച് നീട്ടി ആ വള്ളി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ ഇങ്ങനെ ആ മുത്തിലോട്ട് കയറ്റുമ്പോൾ അത് കയ കയറുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ വിഷമമാണ് കേട്ടോ ഈ പറയുന്നത്. അത് മാത്രമല്ല അവന് ശരിക്കും അത് കോർത്ത് ശീലമില്ലല്ലോ, അവൻ ആദ്യമായിട്ട് ചെയ്യുമല്ലേ.
എന്ത് കണ്ണ് കാണാൻ വയ്യേ മോ? ഇത്രയും തുമ്പത്ത് വെച്ച് പിടിക്കുന്നോണ്ടാണ്.
അപ്പോൾ കണ്ണ് കാണാൻ പറ്റുന്നില്ല എന്ന് പരാതി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു തുമ്പി പിടിച്ചിട്ട് കോർത്താൽ കോർക്കാൻ പറ്റുമെന്ന്.
ഇങ്ങനെ പിടി, ഇവിടെ പിടി, എന്നിട്ട് കൊരുക്ക്.
അങ്ങനെ കോർക്കും അവൻ.
ഇതേപോലെ കൊടുത്താ പോരെ? എടി, ഇതേപോലെ കൊല്ലടാ.
എന്തായാലും പുള്ളിക്കാരൻ ഒത്തിരി എഫേർട്ട് എടുത്ത് ചെയ്യുന്നതാണ്.
ആ, ദേവൂട്ടി കൊരുത്തേട്ടോ. ദേവൻ കൊരുത്തേ പെട്ടെന്ന്.
കണ്ടോ, സങ്കടം വരുന്നുണ്ട് ശരിക്കും കുഞ്ഞിന്.
മോന് വേണം കൊരുത്താ മതി. മോന് കഴിച്ചേ വേണമെങ്കിൽ മോൻ കൊരുത്ത് ഉണ്ടാക്കിയെടുക്കണം.
സംഭവം എന്താന്ന് പറയുക, ഏകദേശം ഒരു ഒരു ഒന്നര മണിക്കൂറോളം എടുത്ത് അവൻ ഈ ഒരു കുഞ്ഞ് കൈച്ചെയിൻ ഉണ്ടാക്കാൻ. അപ്പം അവൻ അത്രയും സമയമെങ്കിലും അതും കൊണ്ട് അടങ്ങിയിരുന്നതിന് വലിയ കാര്യം. അവൻ അങ്ങനെ എപ്പോഴും അടങ്ങിയിരിക്കില്ല. അവൻ എപ്പോഴും എന്താ പറയുക, കുറച്ച് എപ്പോഴും ഇങ്ങനെ ഹൈപ്പർ ആക്റ്റീവായിട്ട് അങ്ങ് നടക്കുന്ന കുട്ടിയാണ്. അപ്പം ഇത്ര സമയം അടങ്ങിയിരുന്നപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. അവനത് അവനെന്ന് വെച്ചാൽ ദേഷ്യമൊക്കെ വരുന്നുണ്ട്, എന്നിട്ട് പോലും അവനത് പൂർത്തിയാക്കണം എന്നൊരു മനസ്സുള്ളത് കൊണ്ട് അവൻ അവിടെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. വളരെ സൂക്ഷ്മമായിട്ട് അതിൻ്റെ ഹോള് നോക്കി കോർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ഒത്തിരി ടൈം എടുക്കുന്നുണ്ട് ഒരു മുത്ത് കോർത്തെടുക്കാൻ. കണ്ടോ, സങ്കടം വരുന്നുണ്ട് ശരിക്കും.
നോക്കടാ, പറ്റൂടാ. എൻ്റെ കുഞ്ഞിനെ കൊണ്ട് പറ്റാത്ത എന്ത്?
എന്നിട്ടും അവനത് കളഞ്ഞിട്ട് പോകുന്നില്ല, കോർക്കുന്നുണ്ട്. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും പറഞ്ഞു വയ്യ അവന് കൊരുക്കാൻ.
ആ, തീർന്നു.
ഞാൻ പറഞ്ഞു വേണമെങ്കിൽ മതി, ഒരു മുത്തും കൂടെ ഉള്ളൂ ലാസ്റ്റ്, അതുകൂടെ കോർത്ത് കഴിച്ചതിനായിന്ന് പറഞ്ഞപ്പോഴാണ് സമാധാനമായിട്ടിരുന്ന് ഒന്നുകൂടെ കോർക്കാൻ തുടങ്ങിയത്.
ഉം, ചെല്ലേ. ഇനി ഒരു പൂങ്കുടച്ച തീർന്നു മോൻ്റെ.
എന്തായാലും ഏകദേശം ഇത്രയും ഒപ്പിച്ചിട്ടുണ്ട് ആശാൻ.
മിടുക്കൻ. കെട്ടിത്തരട്ടെ അമ്മ? മോന് കെട്ടാറിയില്ലല്ലോ, അമ്മ കെട്ടിത്തരാവേ. എന്റെ കൊച്ചിന്
അപ്പോൾ ലാസ്റ്റ് എൻ്റെ കൊച്ചിതാണ് ഉണ്ടാക്കിയെടുത്തത്. ഒരു കുഞ്ഞു കലാകാരൻ ചെയ്തതല്ലേ, ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. ഇതാണ് മോളുണ്ടാക്കി കഴിച്ചേ.
സൂപ്പർ കേട്ടാ.
ഇത് മോക്കുള്ളതാണ്. Okay, thank you.